തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഉണ്ടാ പൊട്ടുന്നുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് കാഷ്യൂ നട്ട് ഇട്ട് കൊടുക്കാം. കാഷ്യൂ നട്ട് ചില കാഷ്യൂ നട്ട് ഇഷ്ടമുള്ളവർക്ക് കാഷ്യൂ നട്ട് ഇട്ട് കൊടുക്കാം, അല്ലാത്തവർക്ക് ഗ്രൗണ്ട് നട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് കാഷ്യൂ നട്ട് നമ്മളിങ്ങനെ ഇട്ട് കൊടുത്തു. ശേഷം നമ്മളിങ്ങനെ കുറച്ച് നേരം ഇളക്കി. കാഷ്യൂ നട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് 2-3 കഷ്ണങ്ങളായിട്ട് മുറിച്ച് മുറിച്ച് അങ്ങനെ ചെറുതായിട്ടാണ് ഇട്ടത് കേട്ടോ. പൊടിച്ച് വേണമെങ്കിലും ഇടാൻ കുഴപ്പമില്ല. ഇത് നമുക്കൊന്ന് കാണുന്നതിന് വേണ്ടിയിട്ടൊരു അപ്പിയറൻസിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കുറച്ച് കഷ്ണങ്ങളായിട്ടുള്ള ഇത് ഇട്ടത്. അപ്പോൾ ഇതൊരു ഒരു മിനിറ്റ് ഇങ്ങനെ നമ്മളിത് റെഡിയാക്കി എടുക്കുക. ഇനി നമുക്ക് കുറച്ച്